കൊണ്ടാട്ടുകടവിലെ ഈ ചെക്ക് ഡാം ഷട്ടറിട്ട് അത് ജലത്തിൻ്റെ ലഭ്യത ഉറപ്പാക്കുവാനായി ഒരുപറ്റം ആൾക്കാർ ശ്രമിക്കുകയാണ്. നമുക്ക് വാർഡ് മെമ്പർ തോമസ് പീറ്ററിനോട് തന്നെ ചോദിക്കാം, ഇതെന്താണ് കാര്യമെന്ന്.
ഏതാണ്ട് 12 വർഷം മുമ്പ് KM Mani sir മൂന്നാം വാർഡിൻ്റെ അഭ്യർത്ഥന പ്രകാരം ഞങ്ങൾക്ക് ഇറിഗേഷൻ വകുപ്പിൻ്റെ സഹകരണത്തോടു കൂടി ഞങ്ങൾക്ക് അനുവദിച്ച ഒരു ചെക്ക് ഡാമാണ് ഇത്, കൊണ്ടാട്ട് കടവ് ചെക്ക് ഡാം. ഏതാണ്ട് ഈ ചെക്ക് ഡാം പൂർത്തീകരിച്ചതിന് ശേഷം ഏതാണ്ട് 200ഓളം കുടുംബങ്ങൾക്ക് ജലലഭ്യത വളരെ സുഗമമാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്ത് ഇവിടുന്ന് കരൂർ വരെയുള്ള ആൾക്കാർക്ക് ഇതിന് പ്രയോജനം ലഭിക്കുന്നുണ്ട്. എല്ലാ വർഷവും വേനൽക്കാലത്ത് ഇതിൻ്റെ ഷട്ടറുകൾ ഞങ്ങൾ ഇടുകയും അതുപോലെ തന്നെ വർഷകാലത്ത് ഈ ഷട്ടറുകൾ ഞങ്ങൾ ഉയർത്തുകയും ചെയ്യുന്നതാണ്. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് മൂന്നാം വാർഡിലെ ഫ്രണ്ട്സ് റെസിഡൻസ് അസോസിയേഷനാണ്. ഞങ്ങൾ ഭാരവാഹികളെല്ലാവരും കൂടി ഇന്ന് രാവിലെ 10 മണിക്ക്, ഇത് കൃത്യം 10 മണിക്ക് ഇത് ആരംഭിച്ചതാണ്. ഇപ്പോൾ പലക ഏകദേശം പകുതിയോളം ഇട്ട് കഴിഞ്ഞു. പലക ഇട്ടാൽ മാത്രം പോരാ, ഇരുവശങ്ങളും പലക ഇട്ടതിന് ശേഷം അതിൻ്റെ സെൻറ്ററിൽ പടുത, വെള്ളം ഒഴുകി ജലം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ പടുത ഇട്ടിട്ട് അതിന് ശേഷം അതിൻ്റെ നടുക്കായിട്ട് മണൽ, തോട്ടിൽ നിന്ന് മണ്ണ് നിറച്ച് അല്ലെങ്കിൽ പുറത്തുനിന്ന് മണ്ണ് കോരി കൊണ്ടുവന്ന് നിറച്ച് അത് ഫില്ല് ചെയ്യണം, അല്ലെങ്കിൽ വെള്ളം നമുക്ക് ലീക്കാവും. ഇപ്പോൾ ഏകദേശം പകുതിയോളം അതിൻ്റെ പണികൾ ഞങ്ങൾ നടത്തുവാൻ സാധിച്ചിട്ടുണ്ട്. ഇനി മിക്കവാറും ഒരു 3 മണി 4 മണിക്ക് മുമ്പായിട്ട് ഞങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. നമ്മുടെ ഫ്രണ്ട്സ് റെസിഡൻസ് അസോസിയേഷനെ സുഹൃത്തുക്കൾ വളരെയേറെ സുഹൃത്തുക്കൾ ഇതിൻ്റെ അകത്ത് സഹകരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, അതുപോലെ തന്നെ വാർഡിലെ പലരും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ അവരിങ്ങ് എത്തിയിട്ടില്ല, എങ്കിലും താമസിയാതെ എത്തും എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഞായറാഴ്ച ദിവസമാണ്. ഏകദേശം നല്ല രീതിയിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്. വെള്ളം പല ഇടുന്നതനുസരിച്ച് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഉയരുന്നുണ്ട്. മുണ്ടുപാലം ഭാഗത്തുള്ള പല കിണറുകളുടെയും വെള്ളം വറ്റിക്കൊണ്ടിരിക്കുകയാണ് എന്ന് അവിടുന്ന് പലരും ആവശ്യപ്പെട്ടു. അതുകൊണ്ടാണ് ഞങ്ങൾ പെട്ടെന്ന് ഈ ഞായറാഴ്ച തന്നെ ഇന്ന് ധൃതിയിൽ ഇത് ഇടുന്നത്.
ഇവിടെ ഇത് മുഴുവൻ വെള്ളം ഈ ഷട്ടറിട്ട് പൊക്കിക്കഴിഞ്ഞാൽ എത്ര കിലോമീറ്റർ മുകളിലേക്ക് ഇതിൻ്റെ ലഭ്യത?
ഏകദേശം 3 കിലോമീറ്ററിൽ കുറയാതെ 3 കിലോമീറ്ററെങ്കിലും വെള്ളം ലഭ്യമാകുന്നുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
കരൂർ ഫാക്ടറിക്ക് അപ്പുറം അങ്ങ് പോകും.
ഫാക്ടറിക്ക് അപ്പുറേ കരൂരേക്കുള്ള ഭാഗത്തേക്ക് വെള്ളം ലഭിക്കുന്നുണ്ട്. കാരണം അവിടെയൊക്കെ ഷട്ടർ ഇട്ടില്ലെങ്കിൽ പാലായിലെ നഗരസഭയിലെ 3-ാം വാർഡ്, അതുപോലെ തന്നെ 4-ാം വാർഡ്, അതുപോലെ 6-ാം വാർഡ്, 1-ാം വാർഡ്, 2-ാം വാർഡ്, ഇങ്ങനെ പല വാർഡുകളിലേക്കും ഇതിൻ്റെ പ്രയോജനം ലഭിക്കുന്നുണ്ട്. കാരണം വെള്ളമില്ലാതെ വന്നാൽ ഇവരെല്ലാം കൗൺസിലർമാരൊക്കെ എന്നെ വിളിക്കാറുണ്ട്, ഷട്ടർ ഇടണം അല്ലെങ്കിൽ മഴക്കാലത്ത് ഷട്ടർ ഉയർത്തണം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഏകദേശം ഒരു 5-6 വാർഡിൽ ഇതിൻ്റെ പ്രയോജനം ലഭിക്കുന്നുണ്ട് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഇങ്ങനെ 100-250ഓളം കുടുംബങ്ങൾക്ക് ഇതിൻ്റെ ജലലഭ്യത ഉറപ്പാകും അല്ലേ?
അതെ, ഏതാണ്ട് 200-ന് മേലെ 250ഓളം കുടുംബങ്ങൾക്ക് ഇതിൻ്റെ പ്രയോജനം ലഭിക്കുന്നുണ്ട്. അത് വലിയൊരു അനുഗ്രഹമാണ്. കാരണം ഈ ചെക്ക് ഡാം ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഞങ്ങളുടെ ഈ 3-ാം വാർഡിലെയും അതുപോലെ തന്നെ സമീപ വാർഡുകളിലെയൊക്കെ ജലക്ഷാമം പൂർണ്ണമായിട്ടും എന്നതുപോലെ പരിഹരിച്ചിട്ടുണ്ട്. അത് നഗരസഭയിൽ നിന്ന് അല്ലെങ്കിൽ എല്ലാ വർഷവും ഞങ്ങൾ വേനലാകുമ്പോഴത്തേക്കും ലോറിയിൽ വാട്ടർ ടാങ്കിൽ വെള്ളം അടിച്ച് പല വീടുകളിലും സപ്ലൈ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഒരു ആവശ്യം ഇതുവരെ വന്നിട്ടില്ല. ഈ ചെക്ക് ഡാമാണ് അതിൻ്റെ കാരണം. അതിൻ്റെ ഞങ്ങൾക്ക് ഏറ്റവും നന്ദി പറയാനുള്ളത് അന്നത്തെ നമ്മുടെ ധനകാര്യമന്ത്രിയും അതുപോലെ തന്നെ നമ്മുടെ MLA-യുമായിരുന്ന മാണി സാറാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് അദ്ദേഹം ചെയ്ത ആ സഹായമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങേയറ്റം സഹായമായി തീർന്നത്. Thank you.